ഹലോ, ഇന്ന് ഉച്ച ഊണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ച ഊണിന് ഞങ്ങൾക്ക് പാര ബിരിയാണി, ഏളാപ്പാരയുടെ ബിരിയാണി. അപ്പം ഞാൻ 2 ദിവസം മുൻപ് ആറ്റിങ്ങ പോയപ്പോൾ ഒരു ചെറിയ പാര വാങ്ങിച്ചപ്പോൾ എന്റെ കൊച്ചുമോൾ ഇവിടെ ഇല്ലായിരുന്നു. അവൾ മൈസൂറൊക്കെ ടൂറ് പോയിരുന്നു. അപ്പോൾ അവൾക്കുള്ള മീൻ ഞാൻ ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് അതിനെ എടുത്ത് ബിരിയാണി വെച്ച്, നല്ല മീൻ നല്ല വറുത്തെടുത്ത് നല്ല ചോറും വെച്ചിട്ട് അതിൽ ദം ചെയ്തെടുത്താണ്. അതാണ് പാര ബിരിയാണി. എങ്ങനെയുണ്ട് മക്കളെ കഴിച്ചിട്ട്?
കൊള്ളാം.
അപ്പം ബിരിയാണിയും മാങ്ങ അച്ചാറ്, സലാഡ്, തക്കാളിയും ഉള്ളിയും കൂടെ സവാളയും കൂടെ അരിഞ്ഞ് തൈരും ഒഴിച്ച സലാഡ്. അപ്പം പാര ബിരിയാണി വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.